Bigg Boss Malayalam season seven എങ്ങനെ നമുക്ക് കാണാം, അതിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Finally Bigg Boss Malayalam season സെവൻ്റെ grand finale നാളെ ഞായറാഴ്ച ദിവസം ആരംഭിക്കാൻ പോവുകയാണ്. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. നിലവിൽ നമുക്ക് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഏഷ്യാനെറ്റിലൂടെ രാത്രി ഏഴ് മണി മുതലും അതോടുകൂടി തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ആരായിരിക്കും ബിഗ് ബോസിൽ ഇത്തവണ വിജയിക്കുക എന്ന് കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.